ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി. ഇന്ന് നമുക്ക് വൃന്ദാവനത്തിലെ ഒരു കഥ കേൾക്കാം. അതായത് വൃന്ദാവനത്തിലെ നാരദഗിരി എന്ന പർവ്വതത്തിന് മുകളിൽ ആസുരി മുനി എന്നൊരു മുനി ശ്രേഷ്ഠൻ തപസ് ചെയ്തിരുന്നു. അദ്ദേഹം വലിയ കൃഷ്ണഭക്തനായിരുന്നു. രാധാകൃഷ്ണന്മാരെ ഇങ്ങനെ മനസ്സിലിങ്ങനെ സ്മരിച്ച് അദ്ദേഹം തപസ് ചെയ്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഭഗവാൻ ഈ മുനിയുടെ മനസ്സിൽ നിന്നും അപ്രത്യക്ഷനാകുന്നു. എത്ര ധ്യാനിച്ചിട്ടും പിന്നെയും പിന്നെയും ധ്യാനിച്ചിട്ടും ഭഗവാനെ കാണാൻ ഈ മുനിക്ക് ശ്രേഷ്ഠന് കഴിഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം നേരെ നാരായണാശ്രമം എന്ന് പറയുന്ന ബദ്രികാശ്രമത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് നരനാരായണന്മാരെ അന്വേഷിക്കുന്നു. അപ്പോൾ നരനാരായണന്മാരെ അവിടെ കാണാൻ സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം നേരെ അനന്തന്റെ ശയ്യയിൽ ഭഗവാൻ വിഷ്ണു ശയിക്കുന്നത് എവിടെയാണോ അവിടേക്ക് പോവുകയാണ്. വിഷ്ണു ഭഗവാനെ കാണാനായിട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അനന്തനെയും കാണാൻ സാധിക്കുന്നില്ല, വിഷ്ണു ഭഗവാനെയും കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ വിഷ്ണു പാർഷദന്മാരുണ്ടായിരുന്നു അവരുടെ അവിടെ. അവരോട് ചോദിക്കുകയാണ്, വിഷ്ണു ഭഗവാൻ എങ്ങോട്ടാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, മുനിശ്രേഷ്ഠ ഞങ്ങൾക്കറിയില്ല, ഭഗവാൻ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് അവർ പറയാണ്. ഉടനെ തന്നെ മുനി അവിടെ നിന്ന് നേരെ വൈകുണ്ഠത്തിലേക്ക് പുറപ്പെടുന്നു. അതായത് ഭഗവാൻ നാരായണനെയും ലക്ഷ്മി ദേവിയെയും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് നേരെ വൈകുണ്ഠത്തിലേക്ക് പോവുകയാണ്. വൈകുണ്ഠത്തിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ലക്ഷ്മി ഭഗവതിയെയും കാണാൻ സാധിക്കുന്നില്ല, ഭഗവാൻ നാരായണനെയും കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവിടെയും വിഷ്ണു ഭഗവാന്റെ പാർഷദ, അതായത് നാരായണ ഭഗവാന്റെ പാർഷദന്മാരുണ്ടല്ലോ, അവരോട് ചോദിക്കുന്നുണ്ട്, നാരായണ ഭഗവാൻ എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ അവരും അതേ ഉത്തരം പറയുന്നു, ഞങ്ങൾക്ക് അറിയില്ല ഭഗവാൻ എവിടെയാണെന്ന്. പിന്നെ ഈ ആസുരിമുനി വൈകുണ്ഠത്തിൽ നിന്ന് നേരെ ഭഗവാന്റെ ഗോലോകധാമത്തിലേക്കാണ് പോകുന്നത്. അവിടെ രാധാകൃഷ്ണന്മാരുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് കൃഷ്ണ ഭഗവാനെ കണ്ടുപിടിക്കാം എന്ന് വിചാരിച്ചിട്ട് ഈ മുനിശ്രേഷ്ഠൻ നേരെ ഗോലോകത്തിലെത്തുന്നു. ഗോലോകത്തിലെത്തുമ്പോൾ അവിടെ കൃഷ്ണ ഭഗവാൻ ഇല്ല. ഗോലോകവാസികൾ പറയുന്നു. അപ്പോൾ മുനി അദ്ദേഹം അവിടെയുള്ള ഗോലോകവാസികളോട് ചോദിക്കുകയാണ്, കൃഷ്ണ ഭഗവാൻ എങ്ങോട്ടാണ് പോയത്? അപ്പോഴാണ് ഗോലോകവാസികൾ പറയുന്നത്, ഭഗവാൻ ഏതൊരു ബ്രഹ്മാണ്ടത്തിലാണോ വാമന അവതാരം എടുത്തത് ആ ബ്രഹ്മാണ്ടത്തിലേക്ക് ഭഗവാൻ പോയിട്ടുണ്ട് എന്ന് പറയാണ്. ഉടനെ തന്നെ ആസുരിമുനി എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടേക്ക് തിരിച്ചു വരികയാണ്. ആ ബ്രഹ്മാണ്ടത്തിൽ തന്നെ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് നേരെ കൈലാസത്തിൽ പോവുകയാണ്. കൈലാസത്തിൽ ചെന്നിട്ട് ഭഗവാൻ മഹാദേവനെ കാണുന്നു. മഹാദേവനെ കാണുന്ന സമയത്ത് മഹാദേവൻ ഭഗവാൻ നാരായണനെ ഇങ്ങനെ മനസ്സിൽ സ്മരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ മുനിയെ കണ്ടപ്പോൾ മഹാദേവൻ അദ്ദേഹത്തെ വന്ദിക്കുന്നു. ഉടനെ തന്നെ മുനിശ്രേഷ്ഠൻ മഹാദേവനോട് ചോദിക്കുന്നു, അല്ലയോ മഹാദേവ, അങ്ങേക്കറിയാതിരിക്കില്ലല്ലോ ഭഗവാൻ എവിടെയൊക്കെയാണ് പോയത്? അങ്ങ് ഭഗവാന്റെ ഒരു വലിയ ഭക്തനല്ലേ, അപ്പോൾ ദയവായി എന്നോട് പറഞ്ഞാലും എന്ന് പറയാണ്. അപ്പോൾ മഹാദേവൻ പറയുന്നു, അങ്ങ് ഏറ്റവും വലിയ ഭക്തനാണ്, അങ്ങ് മഹാഭാഗ്യവാനാണ്. ഭഗവാനോടുള്ള ആ പ്രേമം കൊണ്ടല്ലേ അങ്ങ് ഈ ബ്രഹ്മാണ്ടം മുഴുവനും ഭഗവാനെ അന്വേഷിച്ച് നടന്നത്. ഭഗവാൻ എവിടെയുണ്ടെന്ന് എനിക്കറിയാം. അതായത് വൃന്ദാവനത്തിൽ ഇപ്പോൾ രാസലീലയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ഞാനും അങ്ങോട്ടേക്ക് രാസലീല കാണാനായിട്ട് പുറപ്പെടാൻ പോവുകയാണ്. അങ്ങ് എൻ്റെ ഒപ്പം വരൂ, ഞാൻ ഭഗവാനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി രണ്ട് ബ്രാഹ്മണരുടെ വേഷം കെട്ടിയിട്ട് വൃന്ദാവനത്തിലെത്തുകയാണ്. വൃന്ദാവനത്തിലെത്തുന്ന സമയത്ത് ഗോപികമാരുണ്ടല്ലോ, അവർ കയ്യിൽ വലിയ വടിയും വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉലാത്തുകയാണ്. അപ്പൊ ഇവരെ കാണുമ്പോൾ തന്നെ ഈ ഗോപികമാർ പറയും, അല്ലയോ ബ്രാഹ്മണന്മാരെ, നിങ്ങൾക്ക് ഇവിടെ ഈ രാസമണ്ഡലത്തിലേക്ക് പ്രവേശനമില്ല. കാരണം ഈ വൃന്ദാവനം മുഴുവൻ കോടിക്കണക്കിന് ഗോപികമാർ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. ഞങ്ങൾ ഇവിടെ നിർത്തിയിരിക്കുന്നത് ആരാണെന്നറിയോ? ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഈ വൃന്ദാവന മണ്ഡലത്തിൽ, അതായത് ഈ രാസമണ്ഡലത്തിലെ ഏക പുരുഷൻ എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വേഷത്തിൽ ഇതിനകത്ത് പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന് ഈ ഗോപികമാർ പറയുകയാണ്. അപ്പോൾ ഇവർക്ക് ഭഗവാനെ കണ്ടേ പറ്റൂ, രാസലീലയിൽ പങ്കെടുത്തേ പറ്റൂ എന്ന് മഹാദേവൻ പറയുമ്പോൾ ഗോപികമാർ പറയുന്നു, മാനസരോവറിൽ മുങ്ങി വരൂ, നിങ്ങളുടെ വേഷം മാറുന്നതാണെന്ന് പറയും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി മാനസരോവറിൽ പോയിട്ട് ഒന്ന് മുങ്ങി നിവരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും രണ്ട് ഗോപ സ്ത്രീകളായി മാറുകയാണ്. അങ്ങനെ ഇവർ രാസലീലയിൽ പങ്കെടുത്തു എന്നാണ്. ഇപ്പോഴും വൃന്ദാവനത്തിൽ ഗോപികേശ്വർ മഹാദേവ ക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട്. നമുക്ക് പോകുമ്പോൾ അത് കാണാൻ പറ്റും. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭഗവാൻ മഹാദേവനെ രാവിലെ മഹാദേവന്റെ അതേ രൂപത്തിലാണ് അണിയിച്ചൊരുക്കുക. പക്ഷെ വൈകുന്നേരത്ത് ഭഗവാനെ ഒരു ഗോപസ്ത്രീയായിട്ടാണ് അണിയിച്ചൊരുക്കുന്നത്. ഈ കഥ ഗർഗഭാഗവതത്തിലാണ് പറയുന്നത് കേട്ടോ. ഇനി വേറെ വേറെ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു ചെറിയൊരു കഥയൂടെ ഉണ്ട്, അത് നാളെ പറയാം. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ, ഇത് കേട്ടിരുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.